ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഓർമ്മ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒരു ഓർമ്മപ്പെടുത്തൽ, വെളിച്ചത്തിലേക്ക്. അക്രമം, അനീതി, അടിച്ചമർത്തൽ, ജീവൻ നഷ്ടപ്പെടുത്തുന്ന ദുരന്തങ്ങൾ.
എവിടെയോ നമ്മൾ മനുഷ്യരല്ലാതായിത്തീരുന്ന ഒന്നുണ്ട്. പ്രകാശം എത്ര പരന്നിട്ടും ഇരുളിൽ പതിയിരിക്കുന്ന ചില ശീലങ്ങൾ.
ഡാ അരുണേ, നീ ആരെ കാത്തു നിൽക്കുന്നത്? നീ ഇന്ന് ട്യൂഷന് വരുന്നില്ലേ? കുറെ ദിവസമായല്ലോ വന്നിട്ട്.
ഞാൻ വരുന്നില്ല. എനിക്ക് ട്യൂഷനൊക്കെ വലിയ ബോറാണ്.
എടാ, അത് നന്നായി പഠിക്കാത്തത് കൊണ്ടാണ്. അന്നെന്നുള്ളത് അന്നങ്ങ് പഠിക്കണം.
അതൊക്കെ ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്തോളാം. നീ പൊയ്ക്കോ.
ഇത് പറഞ്ഞപ്പോ നീ എൻ്റെ അടുത്ത് പിണങ്ങിയടാ. നിന്റെ അമ്മ നിന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാടാ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നീ എന്നെ ഉപദേശിക്കുന്നു വേണ്ട. നിന്നെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? നിന്നോട് പോകാനല്ലേ പറഞ്ഞത്? പോടി.
എടാ, ഞാൻ നിന്റെ കൂട്ടുകാരിയല്ലേ? നീ എപ്പോഴും പറയുമല്ലോ ഞാൻ നിന്റെ പെങ്ങളാണെന്ന്.
ഓ, നീ എന്റെ കൂട്ടുകാരിയുമല്ല പെങ്ങളുമല്ല. നീ ഒരു പെണ്ണ, പെണ്ണ് മാത്രം.
നിനക്ക് എന്താടാ ഈ പറ്റിയത്? നിനക്കിപ്പോ ആകെ ഒരു മാറ്റമാണല്ലോ.
എന്നെ കൊണ്ട് അരുതാത്തൊന്നും പറയിപ്പിക്കണ്ടെങ്കിൽ എന്റെ അടുത്ത് നിൽക്കരുത്. എനിക്ക് നിന്നെ കാണണ്ട.
നീ തമാശ പറയുവാണോ അതോ കാര്യമായിട്ടാണോ ഈ പറയുന്നേ?
തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ നീ എന്റെ കുഞ്ഞു വാവനല്ലോ. നിന്നെ ഞാനുണ്ടല്ലോ.
ആ.
ഒരു ദിവസം നിന്നെ എന്റെ കൈ കിട്ടും.
മയക്കുമരുന്ന്, രാസലഹരി, അത് കുട്ടികളെയും യുവാക്കളെയും മയക്കുന്ന മാരക വിഷം. ഞാൻ മയക്കുമരുന്ന്, ഞാൻ മയക്കുമരുന്ന്, ഇവന്റെ കൂട്ടുകാരൻ. ഇവന്റെ എന്നല്ല, മനസ്സിൽ ഇരുട്ട് കഴിക്കുന്ന എല്ലാവരുടെയും കൂട്ടുകാരൻ. ഇപ്പോൾ ഇവനെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. ഇവന്റെ മനസ്സും ശരീരവും പതിയെ പതിയെ ഞാൻ ഇല്ലാതാക്കും. ഒടുവിൽ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
എനിക്ക് എന്റെ വീട്ടിൽ പോകണം. കണ്ണ് ശരിക്ക് കാണാൻ കഴിയുന്നില്ല. വഴി ഏതാണെന്ന് അറിയില്ല. ഒരു ധൈര്യത്തിന് എനിക്ക് കുറച്ചും കൂടി വേണം. എനിക്ക് കുറച്ചും കൂടി വേണം.
കണ്ടല്ലോ, ഇതാണ് എന്റെ ശക്തി. ഞാൻ നിന്നെ കൊണ്ടുപോകാം. ഇനി എല്ലാം എന്നിലൂടെ. മനസ്സ് നഷ്ടപ്പെടുത്തുന്ന ലഹരി, മാനം നഷ്ടപ്പെടുത്തുന്ന ലഹരി, ബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി.
എന്റെ മോനെ ഇതുവരെ കണ്ടില്ലല്ലോ. അവൻ എന്താ ഇങ്ങനെ താമസിക്കുന്നത്? ആ, സ്കൂളും ട്യൂഷനും ഒക്കെ ആയി എന്റെ കുട്ടി ആകെ ക്ഷീണിച്ചു കാണും. ആഹാ, എന്റെ പൊന്നുമോൻ ഇങ്ങ് എത്തിയോ? നീ എവിടെ പോയിരുന്നടാ മോനെ? അമ്മ എപ്പോഴേ ചോറ് വിളമ്പി കാത്തിരിക്കുന്നു. വാ, വന്ന് കഴിക്ക്.
എനിക്കൊന്നും വേണ്ട. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി.
അയ്യോ മക്കളെ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല. അമ്മ ചോറ് വാരിത്തരാം.
എന്നും ഈ ചോറും കറിയും മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങി വെച്ചൂടായിരുന്നോ നിങ്ങൾക്ക്?
മക്കൾ ആദ്യം ഇത്തിരി ചോറ് കഴിച്ച് വിശപ്പടക്ക്. എന്നിട്ട് അമ്മ പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കി തരാം. മുഖം കണ്ടാൽ അറിയാം എന്റെ പൊന്നുമോൻ വിശന്ന് തളർന്നിരിക്കുന്നു.
ഏ, തള്ളേ, എനിക്ക് വേണ്ടതല്ലേ പറഞ്ഞത്?
നീ എന്തോന്നാടാ മോനെ കാണിച്ചത്? ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നിനക്ക് തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ പോലും കഴിക്കാതെ കാത്തു വെച്ചിരുന്നതാണ്. ഇതിനു മുമ്പ് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
എന്നെ ഉപദേശിക്കാൻ വരരുത്, പൊയ്ക്കോ. ഏ!
എടാ മക്കളെ, നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മയാണ് ഞാൻ. അച്ഛനില്ലാതായി പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തിയത്. എന്നിട്ട് നീ എന്നെ തല്ലിയല്ലേ?
ഞാൻ എന്റെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കും. എന്നെ ആരും ചോദ്യം ചെയ്യരുത്. എനിക്ക് കുറച്ച് പൈസ തന്നാൽ ഞാൻ എവിടെയെങ്കിലും പൊയ്ക്കോളാം. എനിക്ക് പൈസ വേണം, എനിക്ക് പൈസ വേണം.
ഒരു നല്ല തുണി പോലും വാങ്ങിച്ചിടാതെ നീ ചോദിക്കുമ്പോ കയ്യിലുള്ള പണമെല്ലാം തന്നിട്ടുണ്ട്. നീ വിഷമിക്കുന്നത് കാണാൻ ഈ അമ്മയ്ക്ക് കെൽപ്പില്ലാത്തത് കൊണ്ട് അവസാന തരി പൊന്നും പണയപ്പെടുത്തി നിനക്ക് തന്നു. ഇപ്പോൾ ഈ അമ്മയുടെ കയ്യിലൊന്നുമില്ല. നാളെ പണിക്ക് പോയിട്ട് വന്നിട്ട് ഞാൻ തരാം.
ഇപ്പോ തരാനില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി ചത്തോ.
ഈ അമ്മയെ വേണ്ടല്ലേടാ നിനക്ക്?
വേണ്ട, വേണ്ട, എനിക്ക് ആരെയും വേണ്ട. എനിക്ക് പണം കിട്ടിയാൽ മതി.
നിനക്ക് എന്ത് പറ്റിയടാ പൊന്നു മോനെ?
നിങ്ങളുടെ കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. കൊല്ലും, കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും.
അമ്മയെ തിരിച്ചറിയാതെ പോയ ലഹരി, പെങ്ങളെ തിരിച്ചറിയാതെ പോയ ലഹരി, ബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി.
മയക്കുമരുന്ന് അവനെ കൊടും കുറ്റവാളിയാക്കി.
നിയമം അവനെ കൽത്തുറുങ്കിൽ അടച്ചു. എന്നിട്ടും പഠിക്കാതെ പിന്നെയും
എന്നിട്ടും പഠിക്കാതെ പിന്നെയും പിന്നെയും. ഇതെന്ത് നാശ, സമയത്തൊന്നും നടക്കുന്നില്ലല്ലോ. ഹലോ അളിയാ, ഒരു കൂട്ടി സാധനം എടുത്തോണ്ട് വരാൻ ഇത്ര താമസം. പെട്ടെന്ന് വാ, എന്റെ മൂടങ്ങ് പോകുന്നു. എത്തിയ? ആ ശരി ശരി.
കിട്ടി അളിയാ, കിട്ടി. വലിയ പാടുപെട്ടാണ് സംഘടിപ്പിച്ചത്. അവിടെ എന്തൊരു തിരക്ക്.
ആ എന്നാ വാ, സമയം കളയണ്ട, വാ വാ വാ.
എടാ, ഞാൻ പാർക്കിന്റെ അടുത്തുകൂടിയാണ് വന്നത്. നമ്മുടെ സീനയും റൂബി ഉണ്ടല്ലോ, എല്ലാം മറന്നങ്ങ് ഡാൻസ് ചെയ്യുന്നു. ഒരു നല്ല മൂഡിലാണ്.
അതിലൊരുത്തിയുണ്ടല്ലോ, എന്തോന്ന്, ആ റൂബി. അവള് നല്ല റേഞ്ചാണ്, എല്ലാം ഉപയോഗിക്കും.
അവളുടെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചത് നിനക്കറിയാമോ?
ഓ അറിയാ അറിയാ, മോക്ക് കിക്കില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാതായപ്പോ മാനം കെട്ട് അച്ഛനങ്ങ് കെട്ടിത്തൂങ്ങി ചത്തു.
അതും ഇതൊന്നും പറഞ്ഞ് ഡാറ്റാക്കണ്ട, നമുക്കൊന്ന് മൂടാവാം, വാ.
നല്ല മൂഡിൽ എനിക്ക് അവളുമാരെ ഒന്ന് പോയി കാണണം.
മദ്യം, മദ്യം, ലഹരിയിൽ മൈമറന്നാടുന്ന മദ്യം.
ഞാൻ മദ്യം, ഇവരെന്റെ അടിമകളാണ്. ഞാൻ മദ്യം, ഇവരെന്റെ അടിമകളാണ്. സമനില തെറ്റിക്കാൻ, ഏത് അക്രമത്തിലും ധൈര്യം കൊടുക്കാൻ എനിക്കേ കഴിയൂ. ഒടുവിൽ ഒടുവിൽ മരണത്തിന്റെ കാണാകയങ്ങളിലെത്തിക്കും. ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഇല്ലാതാക്കി വെന്തു നീറി അവസാനിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. അതുവരെ ഞാൻ കൂട്ടുണ്ടാകും.
പ്രതീക്ഷകളുടെ, സ്വപ്നങ്ങളുടെ, ഭാവിയുടെ അടിവേരറക്കുന്ന മദ്യം.
അച്ഛാ.
എന്താടാ മോനെ, എന്താ നിനക്കൊരു അസ്വസ്ഥത?
ഒന്നുമില്ല, എനിക്ക് അച്ഛന്റെ ബൈക്കൊന്ന് വേണം. ചാവിങ്ങതാ.
നീ ഈ വീട്ടിൽ എല്ലാരും കൊല്ലാൻ നടന്നിട്ടല്ലേ ലോൺ എടുത്തായാലും നിനക്കൊരു ബൈക്ക് വാങ്ങി തന്നത്? അത് നീ എന്ത് ചെയ്തു?
അച്ഛൻ എന്നോട് കണക്ക് പറയാനാണോ? എനിക്ക് തന്നത് എന്റെ സ്വന്തമാണ്. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. അതല്ലല്ലോ ഇപ്പോഴത്തെ കാര്യം. അച്ഛന് ബൈക്ക് തരാൻ പറ്റുമോ?
വേണ്ട, ഇനി രാവിലെ പോയാൽ മതി. ചാവി ഞാൻ തരത്തില്ല.
എനിക്ക് ബൈക്ക് വേണം, എനിക്ക് പോണമെന്ന്.
എടാ മോനെ, രാത്രി ഒറ്റയ്ക്ക് ബൈക്കിൽ പോണ്ട, നാളെ എങ്ങാനും പോയാൽ മതി.
എനിക്ക് ചാവി തരാൻ പറ്റുമോ ഇല്ലയോ?
മക്കളെ, അച്ഛനെ അമ്മയും നീ ഇങ്ങനെ വിഷമിപ്പിക്കരുത്.
ഇനി ചോദ്യമില്ല, വണ്ടി ഞാൻ എടുത്തോണ്ട് പോകും. തടയാൻ വന്ന എന്റെ സ്വഭാവം മാറും.
ചേട്ടാ, ഈ രാത്രി എങ്ങും പോണ്ട. അച്ഛനും അമ്മയും കാല് പിടിച്ച് പറയല്ലേ, പിന്നെ എന്തിനിത്ര വാശി?
നീ പോടി, ആവശ്യമില്ലാതെ കാര്യത്തിൽ തലയിട്ട അനിയത്തിയാണെന്നൊന്നും ഞാൻ നോക്കൂല.
അമ്മേ, ഈ ചേട്ടന് എന്ത് പറ്റിയത്?
എടാ മോനെ, നിനക്ക് എന്താ പറ്റിയത്? ഞങ്ങളോട് പറയ്.
എല്ലാരും മാറി നിൽക്ക്, എനിക്കൊന്നുമില്ല.
എന്റെ മോനെ, നീ അമ്മയോടെങ്കിലും പറയ്. വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
എനിക്കൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
മദ്യം, മദ്യം, ഇവനെ ഞാൻ പിടിമുറുക്കിക്കഴിഞ്ഞു. മക്കളെ അന്ധമായി വിശ്വസിക്കുന്നു, മക്കളെ അന്ധമായി സ്നേഹിക്കുന്നു. എന്തിനെന്നു ചോദ്യമില്ലാതെ എല്ലാം കൊടുക്കുന്നു. ഇവൻ ലഹരിക്കടിമയാണ്.
എനിക്ക് പോയേ മതിയാവൂ.
പോകരുത്, പോകരുത്. ഇപ്പോൾ നിന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ലഹരിയാണ്.
ആര് കേൾക്കാൻ?
ലഹരിയിൽ വാഹനം ഓടിച്ചാൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല.
അതൊക്കെ എനിക്കറിയാം, ആരും എന്നെ പഠിപ്പിക്കണ്ട.
ലഹരിയിൽ വാഹനം ഓടിച്ചാൽ അമിത വേഗമാണ് ഫലം.
അതൊക്കെയല്ലേ ഒരു ത്രില്ല്. ചീറി പാഞ്ഞ് പറന്ന് പറന്ന് അങ്ങനെ.
ലഹരിയിൽ വാഹനം ഓടിച്ചാൽ അപകടത്തിലാണ് അവസാനിക്കുന്നത്.
ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ ഞാൻ കൊറേ കേട്ടിട്ടുള്ളത് തന്നെ.
ആരെയും അനുസരിക്കാത്ത ലഹരി, ബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി.
ലഹരിയുടെ ഭീകരത, അമിതവേഗം, അശ്രദ്ധ, അകാല മരണം.
അവരൊക്കെ പറഞ്ഞിട്ട് നീ അനുസരിച്ചില്ലല്ലോടാ പൊന്നു മോനെ. എന്റെ കൊതി തീരും മുമ്പേ നീ അങ്ങ് പോയല്ലോടാ. ഈ അമ്മയ്ക്ക് ഇനി ആരുണ്ടടാ?
എനിക്ക് എന്റെ ചേട്ടനെ വേണം. ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ എന്റെ ചേട്ടൻ കിടക്കുന്നത് കണ്ടു. എനിക്ക് എന്റെ ചേട്ടനെ വേണം.
ഈ ചേതനയേറ്റ ശരീരം നിങ്ങളുടേതാകരുത്.
ഈ അമ്മയുടെ കണ്ണീരും ദുഃഖവും നിങ്ങളുടെ അമ്മയ്ക്കുണ്ടാകരുത്.
പുകയില ദുശീലങ്ങളിൽ ഒന്നാമൻ. പുക നുകർന്നും പുകയില തിന്നും ചുണ്ടിനടിയിൽ ഒളിപ്പിച്ചും രസം കണ്ടെത്തുന്ന മഹാദുരന്തം.
ശത്രുവാണെന്നറിയാതെ കൂട്ടുകൂടും.
പിന്നെ വിടാതെ പിന്തുടരും.
ക്യാൻസർ എന്ന മഹാരോഗമാണ് പകരം നൽകുന്നത്.
മോനെ, മോനെ, എടാ മോനെ, നിങ്ങൾ ആരെങ്കിലും എന്റെ മോനെ കണ്ടോ? രാവിലെ ഇറങ്ങി പോയതാണ്.
ഇതാ വിഷാദം ചുറ്റി വരിഞ്ഞ നിങ്ങളുടെ മകൻ.
എടാ മക്കളെ, ഇന്നലെ നീ അത്താഴം കഴിച്ചില്ല, രാവിലെ കാപ്പിയും കുടിച്ചില്ല. നിനക്ക് വിശപ്പും ദാഹമൊന്നുമില്ലേ?
എനിക്കൊന്നും വേണ്ട. എന്റെ വയറിനൊക്കെ ഒരു വേദന, വല്ലാത്ത ക്ഷീണമുണ്ട്.
പഠിക്കാനൊക്കെ ഒരുപാടുള്ളത് കൊണ്ടുള്ള ടെൻഷനാണ്. വാ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങ്. നാളെ രാവിലെ കോളേജിൽ പോണം.
എനിക്ക് പഠിക്കണ്ട, ഞാൻ കോളേജിൽ പോകുന്നില്ല. ആർക്കും എന്നോട് ഒരു സ്നേഹവുമില്ല.
ആരുമില്ലെങ്കിലും ഞാനുണ്ട് മോനെ. ടീച്ചർമാർക്കൊക്കെ നിന്നോട് എന്തൊരു സ്നേഹമായിരുന്നു. ഇപ്പോൾ എന്ത് പറ്റി?
എല്ലാരും എന്നെ ഒറ്റപ്പെടുത്തുന്നു. ഞാൻ മറ്റുള്ള കുട്ടികളെ മോശമാക്കുന്നു പറഞ്ഞ് കുറ്റപ്പെടുത്തുക.
അങ്ങനെ വിട്ടുകൊടുത്താ പറ്റില്ലല്ലോ. എന്നാൽ അത് ചോദിച്ചിട്ട് തന്നെ കാര്യം.
ഏ അമ്മേ, ഇവൻ പുകവലിക്കുന്നത് നിങ്ങൾക്കറിയാമായിരുന്നു.
എന്റെ മോന് അതിന്റെ ഒന്നും ആവശ്യമില്ല.
എന്നാൽ കേട്ടോളൂ, അവനിപ്പോൾ പുകയില മാത്രമല്ല എല്ലാ ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നു. രക്തത്തിൽ മാരക മയക്കുമരുന്ന് കുത്തിക്കയറ്റാതെ അവൻ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അവന്റെ ജീവൻ അപകടത്തിലേക്കാണ് നീങ്ങുന്നത്.
ഇല്ല, ഇല്ല, എന്റെ മോനൊന്നുമില്ല.
അമ്മേ, ഞാൻ ഇന്നലെ രക്തം ഛർദ്ദിച്ചു.
എന്റെ ഈശ്വര, എന്നിട്ട് എന്താ അപ്പോൾ പറയാതിരുന്നത്? വാ, നമുക്ക് ആശുപത്രിയിൽ പോകാം.
ശരീരം ആകെ വേദനിക്കുന്നു, ശ്വാസം വിടാൻ പോലും കഴിയുന്നില്ല.
നിങ്ങൾ മകന്റെ മാറ്റങ്ങൾ അറിഞ്ഞില്ല.
ദുശീലങ്ങളെല്ലാം അവന്റെ സ്വാതന്ത്ര്യമാണെന്ന് വിശ്വസിച്ചു.
നിങ്ങൾ കൊടുക്കുന്ന പണം അവൻ എന്തിനു വിനിയോഗിക്കുന്നുവെന്ന് ഒരിടത്തും അന്വേഷിച്ചില്ല.
അമ്മേ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് ജീവിക്കണം.
എന്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ? എനിക്ക് സ്വന്തമെന്ന് പറയാൻ എന്റെ ഈ മകൻ മാത്രമേ ഉള്ളൂ.
ഇനി അഗ്നിയിലെരിയുന്ന മകന് അമ്മയുടെ കണ്ണുനീർ മാത്രം സാക്ഷി.
എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം.
മയക്കുമരുന്ന്, മദ്യം, പുകയില,
ലഹരിയുടെ ദുരന്ത ലോകം.
കുറ്റകൃത്യങ്ങളുടെ, മരണത്തിന്റെ ഇരുൾ നിറഞ്ഞ കാണാ കയം. ഈ മനുഷ്യർ ഇതെങ്ങോട്ട്?
അക്ഷരം പഠിപ്പിച്ച അധ്യാപകർക്ക് അപമാനം മാത്രം കൊടുത്തവർ.
ആറ്റുനോറ്റ് വളർത്തിയ അച്ഛനും അമ്മയ്ക്കും സങ്കടം മാത്രം കൊടുത്തവർ.
സ്നേഹത്തോടെ ജീവിക്കേണ്ട സമൂഹത്തിൽ ശാപമായി തീർന്നവർ. ഇത് മാറണം, മാറിയേ പറ്റൂ.
ഞങ്ങൾക്ക് അമ്മയെ വേണം.
ഞങ്ങൾക്ക് അച്ഛനെ വേണം. സ്നേഹം തന്ന ഗുരുക്കന്മാരെ വേണം.
ഞങ്ങളെല്ലാം നിങ്ങളുടെ മക്കളാണ്. നമുക്ക് ഒരുമിക്കണം.
ഞങ്ങൾ ഇനി ജീവനെടുക്കുന്ന ലഹരിയുടെ ലോകത്തേക്കില്ല.
ഇനി നമുക്ക് ജീവിതം തന്നെ ലഹരിയാക്കാം.